അടുത്തിടെ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ വളരെയധികം തിളങ്ങി ഏറെ പ്രശംസകൾ ലഭിച്ചിട്ടുള്ള പ്രിയ താരമാണ് കനി കുസൃതി. പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് തണ്ണിമത്തൻ ആകൃതിയുള്ള ബാഗുമായി എത്തിയ താരത്തെ ഏറെ പേരാണ് അഭിനന്ദിച്ചിട്ടുണ്ടായിരുന്നത്. വിവിധ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ബിരിയാണി എന്ന ചലച്ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് സ്വന്തമാക്കിയതോടെയാണ് കനി ഏറെ ശ്രദ്ധിക്കപ്പെട്ടത് എന്ന് തന്നെ പറയാം. എന്നാലിപ്പോൾ ബിരിയാണി എന്ന ചിത്രത്തിൽ അഭിനയിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് താരം. ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ ഒരഭിമുഖത്തിലൂടെയാണ് താരത്തിന്റെ പ്രതികരണം. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. കയ്യിൽ 5 പൈസയില്ലാതെ ഇരിക്കുന്ന സമയത്താണ് ഇത് വരുന്നത്. എന്നിട്ടും സംവിധായകൻ സജിനോട് പറഞ്ഞു, എനിക്ക് പല വിയോജിപ്പുകളുമുണ്ട്, രാഷ്ട്രീയപരമായും എസ്തെറ്റിക്കലായി ഒക്കെയും പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല, വേറെ നടിമാരെ തപ്പു, ആരെയും കിട്ടിയില്ലെങ്കിൽ ചെയ്യാം. എനിക്ക് പൈസയുടെ ആവശ്യമുള്ളത് കൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു. സജിൻ മുസ്ലിം പിന്നോക്ക സമുദായത്തിൽ നിന്ന് വരുന്നയാളാണ്. അത് സജിന്റെ കഥയാണ്. സജിൻ അത് പറയാനുള്ള അവകാശമില്ലേ എന്ന് ചോദിച്ചു. ആ രീതിയിൽ പറഞ്ഞാൽ ഉണ്ട്. അപ്പോഴും എനിക്ക് അതിന്റെ ഭാഗമാകണോ വേണ്ടോ എന്ന് തീരുമാനിക്കാം, വേറെ ആരുമില്ലെങ്കിൽ വിളിക്കൂ എന്ന് പറഞ്ഞു. 2-3 മാസം സജിൻ വേറെ നടിമാരുടെ അടുത്ത് പോയി. രാഷ്ട്രീയം കാരണമല്ല അവർ ചെയ്യാതിരുന്നത്. നഗ്നരംഗങ്ങൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പലരും ചെയ്തില്ല. ചിലർക്ക് ചെയ്യാനുള്ള ആഗ്രഹമുണ്ടായിട്ടും സജിന് അവരുടെ അഭിനയം ശരിയായില്ല. പിന്നെയും എന്റെ അടുത്ത് വന്നു. എനിക്കിഷ്ടമല്ല, പക്ഷേ കയ്യിൽ 5 പൈസയില്ലെന്ന് ഞാൻ. 70,000 രൂപയോ മറ്റോ ആണ് അത്രയും ദിവസം വർക്ക് ചെയ്താൽ തരുന്നത്. അതെനിക്ക് വലിയ പൈസയാണ്. എന്റെ അക്കൗണ്ടിൽ അന്ന് 3000 രൂപയോ മറ്റോ ഉള്ളൂ. 70,000 രൂപ കിട്ടിയാൽ അത്രയും നല്ല കാര്യം എന്നാണ് ഞാൻ വിചാരിച്ചത്. അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴും എന്റെ കൂട്ടുകാരെ വിളിച്ച് ഇടയ്ക്കിടയ്ക്ക് കരയും. ബിരിയാണി എന്ന സിനിമയ്ക്ക് വേണ്ടി മാത്രമല്ല ഞാൻ കരഞ്ഞിട്ടുള്ളത്. മറ്റ് പല സിനിമകളിലും അഭിനയിക്കുന്ന സമയത്തും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്നുമാണ് കനി പറഞ്ഞിരിക്കുന്നത്. ഞാൻ കോക്ടെയിലിൽ അഭിനയിച്ചപ്പോൾ അതിൽ സെക്സ് വർക്കേഴ്സിനെ കാണിച്ചത് ശരിയായില്ലെന്ന് തോന്നിയിട്ടുണ്ട്. എന്റെ അച്ഛനും അമ്മയും സെക്സ് വർക്കേഴ്സിന്റെ റൈറ്റ്സിന് വേണ്ടി വർക്ക് ചെയ്തവരാണ്. എനിക്ക് ഒരുപാട് പേരെ നേരിട്ടറിയാം. പക്ഷേ ചെറിയ കഥാപാത്രമായതിനാൽ ആളുകൾ വിമർശിച്ചിട്ടുണ്ടാകില്ല. ബിരിയാണിക്ക് സ്റ്റേറ്റ് അവാർഡ് ഇല്ലെങ്കിൽ അത് വന്നുപോയൊരു സിനിമ ആയിരിക്കും. അതുകൊണ്ടാണ് അവർ ചോദിക്കുന്നത്. അത് തെറ്റായി എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇനിയാണെങ്കിലും എനിക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഇല്ലെങ്കിൽ എനിക്ക് പറ്റാത്ത കാര്യം ചെയ്യേണ്ടി വരും. വളരെ ബുദ്ധിമുട്ടിയാണ് ചെയ്യുന്നത്, സന്തോഷത്തോടെ അല്ല എന്നും കനി കുസൃതി വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പോഴും മലയാളത്തിൽ നിന്നല്ല തനിക്ക് അവസരങ്ങൾ ലഭിക്കുന്നത്, ഹിന്ദിയിൽ നിന്നാണെന്നും കനി പറയുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും കനി കുസൃതിയുടെ തുറന്നു പറച്ചിൽ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയമായിരിക്കുകയാണിപ്പോൾ. ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.